നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നടിയും നർത്തകിയും ടെലിവിഷൻ അവതാരകയുമായ സ്വാസിക വിവാഹിതയായി. ടെലിവിഷൻ താരവും മോഡലുമായ പ്രേം ജേക്കബാണ് വരൻ. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു വിവാഹം നടത്തിയത്. നടി തന്നെയാണ് വിവാഹ ചിത്രങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചത്. ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് സ്വാസിക സോഷ്യൽ മീഡിയയിലൂടെ കുറിച്ചിരിക്കുന്നത്. നടിമാരായ ദേവി ചന്ദന, മഞ്ജു പിള്ള, രചന നാരായണൻകുട്ടി, ഗോപിക, സുരേഷ് ഗോപി, അമ്മ ജനറൽ സെക്രട്ടറി നടൻ ഇടവേള ബാബു എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. മനം പോലെ മംഗല്യം എന്ന സീരിയലിന്റെ സെറ്റിൽ വെച്ചാണ് സ്വാസികയും പ്രേമും പ്രണയത്തിലാകുന്നത്. പ്രേമുമായുള്ള പ്രണയത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം സ്വാസിക മനസ്സ് തുറന്നിരുന്നു. ഞങ്ങൾ ആദ്യം കണ്ടത് സീരിയലിന്റെ സെറ്റിലാണ്. പ്രേമിന്റെ വോയിസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ മനസ്സിലൊക്കെ സങ്കല്പിച്ച തരത്തിലുള്ള മാൻലി വോയിസ് ആണ്. ഞാനാണ് അങ്ങോട്ട് പ്രപ്പോസ് ചെയ്തതെന്നും സ്വാസിക പറഞ്ഞിരുന്നു. ഒരു റൊമാൻറ്റിക് സീനിന് ഇടയിൽ ഞാൻ നമുക്ക് കല്യാണം കഴിച്ചാലോ എന്ന് ചോദിച്ചു. കുഞ്ചു എന്നോട് എന്താ എന്ന് ചോദിച്ചു. പക്ഷെ രണ്ടാമത് അതേ ധൈര്യത്തോടെ ആ ഇഷ്ടം പറയാൻ എനിക്കൊരു മടി. ഷെഡ്യൂൾ കഴിഞ്ഞു തിരിച്ചു വരാൻ സമയത്ത് എനിക്കൊരു message, thanks for coming for my life. പിന്നെയുള്ള റൊമാൻറ്റിക് ദിവസങ്ങൾ അടിപൊളിയായിരുന്നു. ലൊക്കേഷനിലെ മനോഹരമായ റൊമാൻറ്റിക് മുഹൂർത്തങ്ങൾ എന്നും സ്വാസിക ഓർത്തെടുത്തു. മൂവാറ്റുപുഴ സ്വദേശിയാണ് സ്വാസിക. പൂജ വിജയ് എന്നാണ് ശരിയായ പേര്. സീരിയലിലൂടെ ശ്രദ്ധേയമായ സ്വാസിക ഇപ്പോൾ സിനിമയിൽ സജീവമാണ്. മനം പോലെ മംഗല്യം എന്ന സീരിയലിൽ സ്വാസികയും പ്രേമും ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം സ്വദേശിയാണ് പ്രേം. രണ്ടായിരത്തി ഒൻപതിൽ വൈഗൈ എന്ന തമിഴ് ചിത്രത്തിൽ നായികയായി അഭിനയിച്ചുകൊണ്ടാണ് സ്വാസിക സിനിമാ രംഗത്തേക്ക് എത്തുന്നത്. രണ്ടായിരത്തി പത്തിൽ ഫിഡിൽ എന്ന സിനിമയിലൂടെ മലയാളത്തിലുമെത്തി. സീത എന്ന സീരിയലിലാണ് സ്വാസികയ്ക്ക് വഴിത്തിരിവായത്. ദത്തുപുത്രി, സീത എന്നീ സീരിയലുകൾ സ്വാസികയ്ക്ക് ഏറെ ജനപ്രീതി നേടിക്കൊടുത്തു. രണ്ടായിരത്തി പത്തിൽ തമിഴ് ചിത്രമായ ഗോരിപാളയം എന്ന ചിത്രത്തിൽ നായികയായി. മലയാളത്തിലും തമിഴിലുമായി നിരവധി ചിത്രങ്ങളിൽ താരം അഭിനയിച്ചു. പ്രഭുവിന്റെ മക്കൾ, കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ, പൊറിഞ്ചുമറിയം ജോസ്, ചതുരം എന്നിവയിൽ ചെയ്ത വേഷങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടു. പ്രേം നിരവധി പരസ്യ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. സീരിയലുകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം സ്വദേശിയാണ് പ്രേം. അതേസമയം സ്വാസിക നായികയായ വിവേകാനന്ദൻ വൈറലാണ് എന്ന ചിത്രം കഴിഞ്ഞ ആഴ്ചയാണ് തിയേറ്ററിലെത്തിയത്. മികച്ച പ്രതികരണമാണ് ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വിവാഹം കഴിഞ്ഞാലും അഭിനയിക്കാൻ താല്പര്യമുണ്ട്, പക്ഷെ ആളുകൾ ഇനി വിളിക്കുമോ ഇല്ലയോ എന്നതറിയില്ലെന്നും സ്വാസിക പറഞ്ഞിരുന്നു. വിവാഹത്തെക്കുറിച്ചുള്ള സ്വാസികയുടെ വാക്കുകൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പും വാർത്തയായിരുന്നു. തനിക്ക് വിവാഹം കഴിച്ച് ജീവിക്കാനാണ് ആഗ്രഹമെന്ന് സ്വാസിക പറഞ്ഞിരുന്നു. കല്യാണം എന്തായാലും കഴിക്കണം, എനിക്കതിൽ നിർബന്ധമുണ്ട്. കല്യാണം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണെന്നും സ്വാസിക പറഞ്ഞിരുന്നു. എനിക്ക് ഭർത്താവിൻ്റെ കാലം തൊട്ട് തൊഴുക, അയാളെ വരുന്നത് വരെ കാത്തിരിക്കുക, ഭക്ഷണം കൊടുക്കുക, വാരിക്കൊടുക്കുക, മസാജ് ചെയ്ത് കൊടുക്കുക, ഇതൊക്കെ തന്നെയാണ് ഇഷ്ടം. ചിലർക്ക് ഡോമിനേറ്റ് ചെയ്യുന്നവരെ ഇഷ്ടമല്ലായിരിക്കാം, അതൊക്കെ ഓരോരുത്തരുടെയും താല്പര്യമല്ലേ എന്നാണ് സ്വാസിക പറഞ്ഞിരുന്നത്.
You are watching
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.